അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ റബ്ബിനെ സൂക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യത വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ 1-ാം വചനത്തിൽ നമ്മെ ഇപ്രകാരം ബോധ്യപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. മനുഷ്യരെ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഏതൊരു അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കുക. കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി നമ്മെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമാണ് സത്യവിശ്വാസികളെ നന്മയിൽ മുന്നേറുവാൻ നിരന്തരമായി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസ് എന്ന വലിയ അനുഗ്രഹം നന്മയിലൂടെ ഉപയോഗപ്പെടുത്തേണ്ടവരാണ്, നന്മയിൽ മുന്നേറേണ്ടവരാണ്. UAEയുടെ ആദരണീയനായ പ്രസിഡന്റ് സാഹിബ് സുമൂ അഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ലാ ഈ 2025 സാമൂഹിക സേവനത്തിന്റെയും സമൂഹ പുരോഗതിയുടെയും വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സാമൂഹിക സേവനത്തിന്റെ വർഷമെന്ന പുതിയ ആശയം നമ്മുടെ പരിസരങ്ങളിലും പരിചയങ്ങളിലുമുള്ള ഓരോ വ്യക്തിയെയും മനസ്സിലാക്കുവാനുള്ള അവസരമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് പരിചയമുള്ള, നമ്മുടെ അറിവിലുള്ള നമ്മുടെ ആളുകളുമായി, നമ്മൾ ഇടപഴകുന്ന സഹോദരങ്ങളുമായി ഇണക്കത്തോടുകൂടി വർത്തിക്കുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. കാരണം ഇണക്കമില്ലാത്തവരിൽ ഒരു നന്മയുമില്ലെന്ന പ്രവാചക വാചകം ശ്രദ്ധേയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനു മഅലഫ, സത്യവിശ്വാസി ഇണങ്ങുന്നവനാണ്, സത്യവിശ്വാസി ഇണങ്ങിച്ചേരുന്നവനാണ്. വലാ ഖൈറ ഫീമൻ ലാ യഅലഫ്, ഇണങ്ങിച്ചേരാത്തവരിൽ, ഇണക്കമില്ലാത്തവനിൽ യാതൊരുവിധ ഖൈറുമില്ല, നന്മയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വചനത്തിലൂടെ നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, സത്യവിശ്വാസികൾ കൽ ബുൻയാനി യശുദ്ദു ബഅ്ദുഹു ബഅ്ള, പരസ്പരം ശക്തി പകരുന്ന കെട്ടിടം പോലെയാകണം. ഇത് പറഞ്ഞ ശേഷം പ്രവാചകർ അവിടത്തെ കൈവിരലുകൾ ഇങ്ങനെ ചേർത്ത് കോർത്തു പിടിച്ചു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികൾ, ഈ സമൂഹം അവരൊറ്റ മനസ്സായി ഒറ്റ ശരീരം പോലെ നിലകൊള്ളണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ശരീരത്തിലെ ഏതെങ്കിലും ഒരവയവത്തിന് അസുഖം വരുമ്പോ ശരീരം മുഴുവൻ ഉറക്കമൊഴിച്ചും പനിച്ചും കൊണ്ട് പ്രതികരിക്കുന്നത് പോലെ സത്യവിശ്വാസിക്കൊരു പ്രയാസം വരുമ്പോ അത് മറ്റുള്ളവരുടെയും പ്രയാസമായി ഏറ്റെടുക്കുവാൻ നമ്മൾ സന്നദ്ധരാകണമെന്നാണ് പ്രവാചക വചനത്തിന്റെ ആശയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടായി കാരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഈ നന്മ മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്ന ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകണം. എനിക്ക് ഉണ്ടായ അനുഗ്രഹം അതുപോലെ എൻ്റെ അയൽവാസിക്കും ഉണ്ടാകണം, എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ നാട്ടുകാർക്കും ഉണ്ടാകണം, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്കും എനിക്ക് ജോലി നൽകിയവർക്കുമൊക്കെ നന്മയുണ്ടായി കാരണമെന്ന ആഗ്രഹം മാത്രമായിരിക്കണം ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതല്ലാതെ മറ്റുള്ളവരുടെ നന്മ നീങ്ങിക്കാണാൻ ജീവിതത്തിന്റെ ഒരു സെക്കൻഡിൽ പോലും പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിക്കുവാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങളുടെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ആരും തന്നെ വിശ്വാസിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന ഓരോ വിഷയങ്ങളിലും കാര്യങ്ങളിലും ഉത്തരവാദിത്തമുള്ളവരാണ്. ആ ഉത്തരവാദിത്തത്തെ പറ്റി നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. കുല്ലുക്കും മസ്ഊലുൻ, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകളാണ്, ഉത്തരവാദിത്തമുള്ളവരാണ്. അതിനെപ്പറ്റി നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മരണാനന്തര ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങളെ ചോദ്യം ചെയ്യാതെ മുന്നോട്ട് പോവുകയില്ലെന്ന കാര്യം നമ്മൾ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിഷയങ്ങൾ, നമുക്ക് അള്ളാഹു നൽകിയ ആരോഗ്യത്തിന്റെ വിഷയം, അതുപോലെ തന്നെ നമ്മുടെ മുമ്പിലുള്ള കുടുംബം, സമൂഹം, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ചോദ്യം നാളെ ഉണ്ടാകുമെന്ന ബോധമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നന്മയിലും ഉത്തരവാദിത്ത ബോധത്തിലും മുന്നേറാൻ നമ്മെ ഈ ഒരു ബോധം നയിക്കേണ്ടതുണ്ട്. അൽ ഉംറു യംലി വസ്സമാനു യർഹലു വകുല്ലുനാ അൻ കുല്ലി ശൈഇൻ യുസ്അലു. അൽ ഉംറു യംലി വസ്സമാനു യർഹലു, നമ്മുടെ ആയുസ്സും അതുപോലെ തന്നെ കാലവും നമ്മിൽ നിന്ന് മിന്നി മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. വകുല്ലുനാ അൻ കുല്ലി ശൈഇൻ യുസ്അലു, നമ്മളെല്ലാം നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധം നമ്മിൽ നിന്ന് അസ്തമിക്കുവാൻ പാടില്ല. ഈ സാമൂഹിക സേവന വർഷത്തിന്റെ പരിസരത്ത് നിലനിൽക്കുന്ന നമ്മൾ നമ്മുടെ കുടുംബ ബന്ധം നന്നാക്കേണ്ടതുണ്ട്. കുടുംബം നന്നായി പരിപാലിക്കുവാൻ നമ്മൾ നിതാന്ത ജാഗ്രത പുലർത്തണം. കാരണം കുടുംബം സമൂഹത്തിന്റെ അടിസ്ഥാന ശിലയാണ്. കുടുംബം തകരുമ്പോ ഒരു സമൂഹമാണ് നശിച്ചു പോകുന്നത് എന്നൊരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് കുടുംബത്തിൽ സ്നേഹമുണ്ടാകണം, അവിടെ അലിവുണ്ടാകണം, അവിടെ ആർദ്രതയുണ്ടാകണം, പരസ്പരം സ്നേഹമുണ്ടാകണം, പരസ്പരം ഇഷ്ടങ്ങൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ മൂല്യബോധമുള്ള നന്മയുള്ള നന്മയുടെ പൂക്കളായി അവിടെ വളരുന്ന മക്കൾ വളരുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് നന്മ ലഭിക്കുമ്പോ, അവർ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോ, അവര് നന്മ ദർശിക്കുമ്പോ, നന്മയുമായി അവർ ഇടപഴകുമ്പോ സ്വാഭാവികമായും അവരുടെ ചിന്താമണ്ഡലങ്ങളെ അത് സ്വാധീനിക്കും. അവരറിയാതെ അവരുടെ ചിന്താമണ്ഡലങ്ങളിൽ ദൈവിക സന്ദേശങ്ങൾ സ്പർശിക്കുവാൻ അത് കാരണമാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള മക്കളിൽ അവർക്ക് അന്തസ്സുണ്ടാകും, അവരിൽ ആഭിജാത്യമുണ്ടാകും. മാത്രമല്ല, അത്തരം നന്മകൾ പ്രസരിക്കപ്പെട്ട വീടുകളിൽ നിന്ന് പുറത്തു വരുന്ന മക്കൾക്ക് നാളെ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുവാനും ചടുലമായി ഈ സമൂഹത്തിനും സമുദായത്തിനും മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് നന്മയുടെ കൊടി പിടിക്കുവാനും അത്തരത്തിലുള്ള ആളുകൾക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ചിട്ടയായ പ്രവർത്തനങ്ങളും ക്രമീകരണങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ആലോചനകളും ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വീടുകളിൽ പ്രായം ചെന്ന ഒരു മാതാവും കണ്ണീരൊലിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. കാരണം വിശുദ്ധ ഖുർആനിന്റെ ശക്തമായ ആഹ്വാനമാണ് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്നുമുള്ളത് അത് അള്ളാഹുവിന്റെ ഗൗരവപ്പെട്ട കനപ്പെട്ട നിർദ്ദേശമാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ വിസ്മരിക്കുവാൻ പാടില്ല. നമ്മുടെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ നമ്മൾ പെരുമാറണം. അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഫഅത്ദൽ ഖുർബ ഹഖഹു, നമ്മുടെ കുടുംബക്കാർക്ക് അവരുടെ അവകാശം നമ്മൾ വകവെച്ചു കൊടുക്കണം. നമ്മുടെ ബന്ധുവാൻ, അതുപോലെ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവാൻ, അവൻ ദുർബലനാണ്, അവൻ ആവശ്യമുണ്ട്, അവനെ സഹായിക്കേണ്ടതുണ്ട്. അവന്റെ നേരെ കണ്ണടക്കാൻ പാടില്ല. സഹായഹസ്തവുമായി അവനൊരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോ, അവൻ സങ്കടപ്പെടുമ്പോ, അവൻ വേദനിക്കുമ്പോ, അവൻ പ്രതിസന്ധിയുടെ നടുക്കടലിൽ വേദനിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ അവനെ കരകയറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ അയൽവാസിയുടെ കാര്യം മറന്നു പോകരുത്. നമ്മുടെ ഒരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ അയൽവാസി വേദനിക്കരുത്, അവനെ സങ്കടപ്പെടുത്തരുത്. വഅഹ്സിൻ ഇലാ ജാരിക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിന്റെ അയൽവാസിക്ക് നീ നന്മ ചെയ്യണം. തകുൻ മുഅ്മിന, എങ്കിൽ നീ വിശ്വാസിയാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കാര്യങ്ങളെ കൃത്യമായി പഠിക്കുകയും വിലയിരുത്തുകയും നന്മയിൽ മുന്നേറുകയും ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട അവന്റെ ദാസന്മാരിൽ ഉൾപ്പെടുവാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. മാത്രമല്ല, നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മികവുറ്റ രീതിയിൽ ചെയ്യുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മുടെ കഴിവുകളും അതുപോലെ തന്നെ നമ്മുടെ നന്മകളും അടയാളപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. വ്യതിരിക്തമായ നമ്മുടെ കഴിവുകളെ സമൂഹത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ സമ്പൂർണതയും അതിന്റെ സൂക്ഷ്മതയും അത് കൃത്യമായി പാലിക്കുന്നവരായി നമ്മൾ മാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ഒരു കാര്യം ചെയ്തു, ഒരു പ്രവൃത്തി ചെയ്തു, ആ കാര്യം സമ്പൂർണമായി പെർഫെക്ഷനോടുകൂടി ചെയ്ത ഒരു വിശ്വാസിയെയാണ്, ഒരാളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു വ്യക്തി മരണപ്പെട്ടു. ആ വ്യക്തിയുടെ ഖബർ മറമാടുന്ന സമയത്ത് ആ ഖബർ അത് വൃത്തിയാക്കുവാൻ, അത് കൃത്യമായി മറവ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നോക്കൂ, മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഖബർ അത് ശരിപ്പെടുത്തുമ്പോൾ പോലും അവിടെ സൂക്ഷ്മത പാലിക്കണം, അത് കൃത്യമാകണമെന്ന പ്രവാചക നിർദ്ദേശം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്ത നിർവഹണം അത് ലാഘവത്തോടെയല്ല, അത് ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. അതാരെയും ബോധ്യപ്പെടുത്തുവാനോ ആളുകളുടെ മുമ്പിൽ പ്രകടനപരതയ്ക്കോ വേണ്ടിയല്ല, നേരെ മറിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടവരാണ് എന്ന ആ ഒരു ബോധത്തോടുകൂടി കാര്യങ്ങളെ ചെയ്യാൻ, കാര്യങ്ങൾ നിർവഹിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. നന്മയിൽ, നല്ല കാര്യങ്ങളിൽ മുന്നേറി നമ്മൾ മാതൃകകളായി സമൂഹത്തിന് മുമ്പിൽ നിലനിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സമൂഹമെന്ന ആ പ്രൗഢിയുള്ള ആ ഒരു കോട്ടയുടെ വലിയ കാവൽക്കാരായി നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതിന് നല്ല മൂല്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ രാജ്യത്തിന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കുകയും അതുപോലെ തന്നെ കൽപ്പനകളും നന്മകളും ഭരണാധികാരികളുടെ അവർ കൽപ്പിക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.